Praise the Lord. അനുഗ്രഹീതമേറിയ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തു എന്ന നിസ്തുല്യ നാമത്തിൽ എന്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായ പ്രഭാതത്തിൽ എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ആകയാൽ തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലും നിവർത്തുവിൻ. ഇതാ വിശുദ്ധ പൗലോസ് അപ്പോസ്തലനാൽ രചിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന എബ്രായ ലേഖനം, എബ്രായ ക്രിസ്ത്യാനികൾക്ക് എഴുതി എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ എബ്രായ ലേഖനത്തിൽ ഇതാ എവിടെയോ ആമ തളർന്നുപോയ, എവിടെയോ പതറിപ്പോയ, കുഴഞ്ഞുപോയ ഇതാ എബ്രായ ക്രിസ്ത്യാനികളെ നോക്കിക്കൊണ്ട് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ വിളിച്ചു പറയുക, ആകെ തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലും നിവർത്തുവിൻ. നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിലും പലപ്പോഴും നമ്മുടെ ഓട്ടത്തിൽ ഏമേ നമുക്ക് കുഴച്ചിലുണ്ടാകാം, നമ്മുടെ പ്രവർത്തനത്തിൽ നമ്മുടെ കൈകൾക്ക് തളർച്ച ഉണ്ടാകാം. എന്നാൽ ഇവിടെ പറയുന്നു, ആകെ തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലും നിവർത്തുവിൻ. Praise the Lord. ഈ മനോഹരമായ പ്രഭാതത്തിൽ നമുക്ക് ഈ ആമ ദൗത്യം നമുക്ക് ഏറ്റെടുക്കാം. ആമേൻ. ഇതാ എബ്രായ ക്രിസ്ത്യാനികളോട് ഈ വാക്ക് തന്നെ ഉച്ചരിക്കുമ്പോൾ പ്രവാചകനാവുന്ന യെശയ്യാവ് ഏമേ പ്രവാസികളെ ധൈര്യപ്പെടുത്തുവാൻ പ്രോ പ്രോത്സാഹിപ്പിച്ച ചില വാക്കുകൾ, അതേ പ്രോത്സാഹന വാക്കുകൾ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയഞ്ചാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ, തളർന്ന കൈകളെ ബലപ്പെടുത്തുവീൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിക്കുവീൻ, മനോഭീതിയുള്ളവരോട് ധൈര്യപ്പെടുവീൻ, ഭയപ്പെടേണ്ട, ഇതാ നിങ്ങളുടെ ദൈവം, പ്രതികാരവും ദൈവത്തിന്റെ പ്രതിഫലവും വരുന്നു, അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കും എന്ന് പറയുവീൻ. നോക്കിയേ, ആമേൻ. എല്ലാവരും ഒരുപക്ഷെ ഒരുപോലെ വിശ്വാസത്തിൽ മുന്നേറുവാൻ കഴിഞ്ഞെന്ന് വരികയില്ല. പക്ഷെ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുവാൻ പ്രോത്സാഹനത്തിന്റെ വാക്കുകൾ ഉച്ചരിക്കേണ്ടത് ആമേൻ നമ്മുടെ കടമയാ, അതും മറക്കരുത്. നോക്കണേ, ഇവിടെ പറയുകയാ, ഇന്നലകളിൽ ഒരുപക്ഷെ നിന്നെ തകർത്ത, നിന്നെ തളർത്ത, നിന്നെ തളർത്തുവാൻ ശ്രമിച്ച, അല്ല നിന്നെ തളർത്തിയ, ഇതാ വെല്ലുവിളിച്ച ശത്രുവിനോട് പ്രതികാരം ചെയ്യുവാൻ ഇതാ ദൈവം എഴുന്നേൽക്കുമ്പോൾ, അല്ല ഇന്നലകളിൽ ഒത്തിരി കരഞ്ഞ്, ഒത്തിരി പ്രാർത്ഥിച്ച്, ഒത്തിരി ഇടിവിൽ നിന്ന ഏമേൻ ദൈവ പൈതലേ, ഏമേൻ ദൈവത്തിന്റെ മക്കളെ, ഒരു പ്രതിഫലമുണ്ട്. അത് പ്രതിഫലവുമായി വരുന്നു എന്ന് നമുക്കിവിടെ കാണുവാൻ കഴിയും. ഏ ഇവിടെ പറയുന്നു, അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കുമെന്ന് പറയും. അതെ, നമ്മെ രക്ഷിക്കുന്ന, നമ്മെ വിടുവിക്കുന്ന ഒരു നല്ല കർത്താവ് നമ്മുടെ മുമ്പിലുണ്ട്. പതിനൊന്നാം അധ്യായത്തിൽ ഓടിയോട്ടം തികച്ച ഒരു കൂട്ടം എബ്രായ ക്രിസ്ത്യാനികൾ ഇതാ ചുറ്റും നിൽക്കുമ്പോൾ, വിശ്വാസവീരന്മാർ ചുറ്റും നിൽക്കുമ്പോൾ, ഇതാ ആമേൻ എബ്രായ ക്രിസ്ത്യാനികളോട് വിളിച്ചു പറയുക. ആമേൻ. പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നു, ഇതാ ഓടിയോട്ടം തികച്ച ഒരു കൂട്ടം വിശ്വാസവീരന്മാർ ചുറ്റുമുണ്ട്. അതുകൊണ്ട് ആമേൻ. അവർ നോക്കി നിൽക്കുമ്പോൾ അവർ ഓട്ടം തികച്ചവരാ, തളർച്ചയെ അതിജീവിച്ചവരാ, ഇതാ കുഴഞ്ഞ മുഴങ്കാൽ അവർ നിവർത്തി ഓടിയവരാ. നമുക്കും അങ്ങനെ ഓടാം. നമുക്ക് വിശ്വാസനായകനും പൂർത്തി വരുന്ന യേശു നമ്മുടെ മുൻപിലുണ്ട്. നമുക്ക് മുൻപോട്ട് ഓടാം, തളർച്ചകളെ മാറ്റാം, നമ്മുടെ കുഴഞ്ഞ അനുഭവങ്ങളെ മാറ്റിക്കൊണ്ട് നമുക്ക് മുൻപോട്ട് ഓടുവാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കരുത്ത് പകരുവാൻ ദൈവകരങ്ങളെ കേൾപ്പിക്കാം. അതിനാൽ നമുക്ക് സമർപ്പിക്കാം. തളർച്ചകളെ മാറ്റുന്ന, കുഴച്ചിലുകളെ മാറ്റുന്ന നല്ല കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് നമ്മെ രക്ഷിക്കുന്ന, വിടുവിക്കുന്ന നല്ല കർത്താവിനെ നോക്കിക്കൊണ്ട് മുൻപോട്ട് ഓടുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആകെ തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലും നിവർത്തു എന്നുള്ള ആ വചനം, ആ പ്രബോധനം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുന്നേറുവാൻ സ്വർഗം സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ പ്രഭാതത്തിൽ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കും, സഹായിക്കുകയും ചെയ്യട്ടെ. എല്ലാവർക്കും ക്രിസ്തീയ വന്ദനങ്ങളെ ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. Praise the Lord.